നമസ്കാരം. ലീഗിന്റെ ഇത്താത്തമാർക്കും കുടുംബശ്രീയിലെ പാവപ്പെട്ട സ്ത്രീകളോട് പുച്ഛമത്രേ. പുച്ഛമെന്ന് പറഞ്ഞാൽ പഞ്ചപുച്ഛം. അങ്ങനെ ഒരു മുദ്രാവാക്യം ഇപ്പോൾ കോഴിക്കോട് നിന്ന് പുറത്തു വരുന്നുണ്ട്. ഷോഫീക്കയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ലീഗിന്റെ ഇത്താത്തമാർ കുടുംബശ്രീയിലെ പാവപ്പെട്ട സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് വിളിച്ച മുദ്രാവാക്യം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പട്ടം പൊട്ടി പറക്കും പോലെ പറക്കുന്നുണ്ട്. ഇത്രയും കാലം വെറുതെ തെറ്റിദ്ധരിച്ചൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ കുലസ്ത്രീകളെന്ന് പറഞ്ഞാൽ സംഘപരിവാറുകാരോടൊപ്പം മാത്രമാണ് ഉള്ളതെന്ന്. പക്ഷേ ഇപ്പോ ബോധ്യപ്പെട്ട ഒരു വസ്തുതയുണ്ട്. നമ്മുടെ നാട്ടിൽ കുറെ കുല ഇത്താത്തമാർ കൂടിയുണ്ട്. ആ ഇത്താത്തമാർ ഷാഫി പറമ്പിലിന് വേണ്ടി വിളിച്ച ആ മുദ്രാവാക്യം ഒന്ന് കേട്ടെ.
വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല, ഞങ്ങളെ ഓമന ഷാഫിക്ക് വേണ്ടി ഇറങ്ങി വന്ന
തൊഴിലുറപ്പിന്റെ സ്ത്രീകളല്ല, ഷാഫിക്കയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ കുല ഇത്താത്തമാരാണ് ഞങ്ങൾ. അഭിമാനപൂർവ്വം വിളിക്കുകയാണ്. അതേന്നെ, ആ പാവപ്പെട്ട അന്നന്നത്തെ നിത്യ ചെലവിന് വേണ്ടി പൊരി വെയിലത്ത് പണിയെടുക്കുന്ന കുടുംബശ്രീക്കാരെന്ന് കേൾക്കുമ്പോൾ കുല ഇത്താത്തമാർക്ക് ഒരു ദഹനക്കേടുണ്ടാകുന്നുണ്ട്. അത് കുലസ്ത്രീകളിൽ നിങ്ങൾക്ക് കാണാം. ഈ നിറത്തിന്റെ പേരിലുള്ള വിവേചനം, സമ്പത്തിന്റെ പേരിലുള്ള ഒരു വിവേചനം, പിന്നെ അവരുടെ സ്വത്വത്തെ ആലോചിച്ചുള്ള ഒരു വിവേചനം, അത് കുലസ്ത്രീകൾ വെച്ച് പുലർത്തിയിരുന്നു എന്ന് നമ്മൾ വെറുതെ ധരിച്ചിരുന്നു. പക്ഷേ കുല ഇത്താത്തമാരും കുലസ്ത്രീകളും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് ഈ ഒരൊറ്റ മുദ്രാവാക്യത്തിൽ ബോധ്യപ്പെടുകയാണ്.
തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല, ഞങ്ങളെ ഓമന ഷാഫിക്ക് വേണ്ടി.
നിങ്ങൾക്ക് അവരോട് പുച്ഛമുണ്ടാകും. പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനമെന്ന് പറഞ്ഞാൽ അതിന് തൊഴിലാളി പാർട്ടി എന്നുള്ളൊരു പേരുണ്ട്. തൊഴിലാളികൾ, പാവപ്പെട്ടവർ, അധസ്ഥിതർ, ഈ നാട്ടിൽ കഷ്ടപ്പെടുന്നവർ, അവഗണിക്കപ്പെടുന്നവർ, വ്രണപ്പെടുന്നവർ, വെറുക്കപ്പെടുന്നവർ, ഇവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നത് തന്നെയാണ് ഈ പ്രസ്ഥാനം. അല്ലാതെ പ്രത്യേക കുലമഹിമ നോക്കി, തറവാട് മഹിമകൾ നോക്കി അവർ മാത്രമാണ് ഈ നാട്ടിൽ മനുഷ്യരെന്ന പരിഗണന കൊടുക്കുന്നവരാണ്. സംഘപരിവാറുകാരെ പോലെ തന്നെ ലീഗിന്റെ വീടുകൾക്കുള്ളിൽ ഇരിക്കുന്ന പല കുല ഇത്താത്തമാരെന്ന് ഇതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. എന്താണ് നിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. എന്തായാലും ഈ മുദ്രാവാക്യം ഷാഫിക്ക് വേണ്ടി വിളിച്ചത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഷാഫിക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത് ലീഗിന്റെ പുറം ലോകം കാണാതിരിക്കുന്ന പല ഇത്താത്തമാരുമാണ്. അവരോട് പുറത്തിറങ്ങി ഇങ്ങനെയുള്ള മുദ്രാവാക്യം എഴുതിക്കൊടുത്ത് വിളിപ്പിക്കുമ്പോൾ ആ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഈ വിളിച്ചവരോട് പറയാനുള്ളത്, പിന്നെ 10 പൈസയുടെ ബോധം ഇല്ലാത്തതാണെന്ന് കൃത്യമായിട്ട് അറിയാം. കാര്യം മൂരികളോടുള്ള സഹവാസം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്നൊന്നും കരുതുന്നില്ല. പക്ഷേ നിങ്ങൾ വിളിച്ചത് ശരിയാണ്. തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയാണ് ഈ നാട്ടിൽ വന്നത് നിങ്ങൾക്കറിയോ? 2004-ൽ 64 പേരുണ്ടായിരുന്ന CPM-ന്റെ പിന്തുണയിലാണ് ഒന്നാം UPA സർക്കാർ ഭരിച്ചത്. അന്ന് ഒരു ഡസനോളം മന്ത്രിസ്ഥാനം താലത്തിൽ വെച്ച് നീട്ടിയപ്പോ അതൊന്നും വേണ്ട, ഞങ്ങൾ ചില ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ച് പുറത്തു നിന്ന് പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് വെച്ച ഒരു പദ്ധതിയാണ് ഇന്നിപ്പോ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ, അതും സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബങ്ങളുടെ നിത്യവൃഷ്ടിക്ക് അവർക്ക് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഒരു വരുമാന മാർഗം ഉണ്ടാക്കാനുള്ള അവസരമുണ്ടായത്. അതിനെ നിങ്ങൾക്ക് പുച്ഛമായിരിക്കും. അവർ ചെയ്യുന്ന ജോലികൾ കാണുമ്പോൾ, കാര്യം അവർ കാന വൃത്തിയാക്കാറുണ്ട്, തോടുകൾ വൃത്തിയാക്കാറുണ്ട്, ഓടകൾ വൃത്തിയാക്കാറുണ്ട്, അവർ കൃഷി ചെയ്യാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഈ സമൂഹത്തിൽ ചില കുലസ്ത്രീകൾക്ക് ഒരു കാലത്തും ചിന്തിക്കാൻ പറ്റാത്ത, ഈ മണ്ണിൽ ചെളിയും പൊടിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ വല്ലാത്ത ഒരു ഇറിറ്റേഷൻ, അതായത് നമ്മുടെ ഉള്ളിലൊരു വല്ലാത്ത ഒരു ഇതുണ്ടാവുമല്ലോ, അതിനെന്ത് പറയും, പെട്ടെന്ന് ആ വാക്ക് വരുന്നില്ല, ആ തോന്നൽ, ആ ഒരു അറപ്പുണ്ടാകുന്ന അങ്ങനെയുള്ള മനോഭാവക്കാർക്ക് അങ്ങനെയുള്ള പാവപ്പെട്ട സ്ത്രീകളോടുള്ള മനോഭാവം കൂടിയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഷാഫി ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ പല നേതാക്കന്മാരുടെയും മനസ്സിതാണ്. സാധാരണക്കാരോടൊപ്പം ഫോട്ടോ സെഷന് വരും, അത് കഴിയുമ്പോൾ ഡെറ്റോൾ ഒഴിച്ച് കൈ കഴുകി കുളിച്ചിട്ട് പോകുന്നവരാണ് ഈ ടീംസ്. അതിന് ഒരു ഉദാഹരണമാണ് ഈ മുദ്രാവാക്യം. തൊഴിലുറപ്പല്ല, ഇനി എല്ലാത്തരം വിഭാഗക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇന്ന് കാണുന്ന രീതിയിലേക്ക് എത്തിയത്. അല്ലാതെ കൊട്ടാരങ്ങളിലും അകത്തളങ്ങളിലൊക്കെ ഇരുന്നവരല്ല. സാധാരണക്കാരൊപ്പം വെയിൽ കൊണ്ടും ചുമടെടുത്തും അവർക്ക് കൈത്താങ്ങായും അവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടും അവർക്ക് അന്തസ്സായി കൂലി വാങ്ങാനായിട്ട് നിവർന്നു നിന്ന് മുതലാളിയോട് ചോദിക്കാൻ, കൊടി കയ്യിൽ കൊടുത്ത് അഭിമാനപൂർവ്വം ചെയ്തതിന്റെ വേതനം ചോദിക്കാൻ അവരെ പഠിപ്പിച്ചവരാണ് ഈ പ്രസ്ഥാനം. അതുകൊണ്ട് അവരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പുച്ഛമുണ്ടാകുന്നുണ്ടെങ്കിൽ, അവരാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ പേരാണെന്നുള്ള തോന്നലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. ഇനിയും അത് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോവുക. ഇന്ന് കാണുന്ന രീതിയിലേക്ക് അവരുടെ ജീവിത നിലവാരം ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ. നിങ്ങൾ അധിക്ഷേപിച്ചില്ലേ നേരത്തെ തൊഴിലുറപ്പുകാരല്ല എന്ന് പറയുന്നത്? തൊഴിലുറപ്പുകാരെയും അല്ലെങ്കിൽ കൂലിത്തൊഴിലാളികളെ ഉൾപ്പെടെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് സാധാരണക്കാർക്ക് വേണ്ടി ഇടപെടുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഇത്തരത്തിലുള്ള ചില വിവേചനങ്ങൾ, ആ വിവേചനങ്ങളെ മാറ്റിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സാമൂഹിക നവീകരണത്തിന് വേണ്ടി ഇടപെടുന്ന പ്രസ്ഥാനം തന്നെയാണ്. അതിന്റെ മുഖമായിട്ട് തന്നെയാണ് ശൈലജ ടീച്ചർ അവിടെ മത്സരിക്കുന്നത്. ശൈലജ ടീച്ചറിനെ സംബന്ധിക്കുന്നിടത്തോളം ആ പൊരിവെയിലത്ത് പണിയെടുക്കുന്ന പാവങ്ങൾ, അവരോട് അറപ്പുമില്ല, അയിത്തവും ഇല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ആ കുല അയിത്തമുണ്ടല്ലോ, ആ അയിത്തം ഈ സാധാരണക്കാർ കണ്ടിരിക്കണം. ഇവർക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നാളെ ജയിച്ചു പോകുന്നവനും ആരോടായിരിക്കും കൂറെന്ന് നിങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ. ഈ നാട്ടിൽ സാധാരണ തൊഴിൽ ചെയ്യുന്ന പാവപ്പെട്ടവർ, അവർക്കുമുണ്ട് സ്ഥാനം, അവർക്കുമുണ്ട് അന്തസ്, അവർക്കുമുണ്ട് അഭിമാനം. അല്ലാതെ ആ കറുത്ത ജാക്കറ്റിനുള്ളിൽ ഇരിക്കുന്ന ചില ലീഗ് നേതാക്കന്മാരുടെ കുല ഇത്താത്തമാർക്ക് മാത്രമുള്ളതാണ് ഈ അഭിമാനവും അന്തസ്സെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇക്കാക്കമാരായിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ വിയർപ്പിന്റെ അസുഖത്തിന്റെ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ കൂടുതൽ എങ്ങനെയാണ് അവർ പണം സമ്പാദിക്കുന്നതെന്ന് ഓരോ ദിവസവും ഓരോ എയർപോർട്ട് കേന്ദ്രീകരിച്ച് പല വാർത്തകൾ പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേക അറകൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവർ, ആ പണം കഴിച്ച് വളരുന്ന നിങ്ങൾക്ക് ഈ ഒരു വിഭാഗത്തോട് പുച്ഛം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പുച്ഛത്തെ ഒരു അംഗീകാരമായി കണ്ടുകൊണ്ട് അവർക്കൊപ്പം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവരുടെ ശബ്ദമാണ്, അവരുടെ നാവാണ്, അവരോടൊപ്പം നിൽക്കുന്ന വ്യക്തി തന്നെയാണ് ശൈലജ ടീച്ചർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ അവഹേളിച്ചത് ഒരു വിഭാഗത്തെയാണ്. ആ വിഭാഗത്തോടുള്ള നിങ്ങളുടെ ആ മനോനില അത് ഈ സമൂഹം തിരിച്ചറിയും, അതിനെതിരെ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.